അനന്തപുരിയുടെ മണ്ണിൽ ഓണാഘോഷത്തിന് ഇത്തവണ വൈബേറെയാണ്. ആകാശത്ത് വർണ്ണവിസ്മയം തീർത്തുകൊണ്ടുള്ള 1000-ത്തിലേറെ ഡ്രോണുകളുടെ ഷോയാണ് ഇവിടെ നടക്കുന്നത്. കഥകളിയും സദ്യയും കളരിയുമൊക്കെയാണ് ഡ്രോണിലൂടെ ആകാശത്ത് വിസ്മയമൊരുക്കുന്നത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ ഡ്രോൺ ഷോ കാണാൻ മറക്കണ്ട. അടിപൊളി ഷോയാണ്. നമ്മുടെ നാട്ടിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രോൺ ഷോ. ചരിത്രത്തിൽ ആദ്യമായാണ് തലസ്ഥാനത്ത് ഇങ്ങനെയൊരു ഡ്രോൺ ഷോ. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഡ്രോൺ ഷോ കാണുവാൻ തിരക്കുമേറെയാണ്.
ആകാശത്ത് ദൃശ്യവിസ്മയമൊരുക്കി ഡ്രോണുകളുടെ ലൈറ്റ് ഷോ. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഡ്രോണുകളുടെ ഷോ സംഘടിപ്പിച്ചത്. ഡ്രോണുകളിലെ ലൈറ്റ് ഷോ കണ്ട് കുറച്ച് സമയത്തേക്ക് തലസ്ഥാന നഗരിയും നിശ്ചലമായി. വാഹനങ്ങൾ നിർത്തി പലരും ഡ്രോണിൽ തീർത്ത വിസ്മയം കാണാനിറങ്ങി.
ആയിരക്കണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശത്ത് വർണ്ണവിസ്മയം തീർത്തപ്പോൾ കണ്ടുനിന്നവരിലും അതിശയം അടക്കാനായില്ല. മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയും ചെയ്യാൻ സാധിക്കുമോ എന്നാണ് പലരും ചോദിച്ചു പോയത്. കേരളത്തെക്കുറിച്ചുള്ള വിവിധ തരത്തിലുള്ള ദൃശ്യാവിഷ്കാരമാണ് ഡ്രോണുകളിലൂടെ നമുക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഡ്രോൺ ഷോ. 2022-ൽ രാഷ്ട്രപതിക്ക് മുന്നിൽ ഈ ഡ്രോൺ ഷോ അവതരിപ്പിച്ച് ഫേമസായ കമ്പനിയുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ ഷോ നടക്കുന്നത്.
ഓണവാരാഘോഷത്തോടനുബന്ധിച്ച് ഡ്രോണുകളുടെ ലൈറ്റ് ഷോയ്ക്ക് വെള്ളിയാഴ്ച രാത്രിയാണ് തുടക്കം കുറിച്ചത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിന് മുകളിൽ 250 അടി ഉയരത്തിൽ ഡ്രോണുകൾ വിവിധ ചിത്രങ്ങൾ വരച്ചത്. രാത്രി 8:45 മുതൽ 9:15 വരെ 3 ദിവസത്തെ ഡ്രോൺ ലൈറ്റ് ഷോയാണ് ആരംഭിച്ചത്. കേരള ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിനോദസഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കുമായി പുത്തൻ കാഴ്ചാനുഭവം പകരുന്ന ലൈറ്റ് ഷോ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുകയാണ്. സ്റ്റേഡിയത്തിലിരുന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ദൃശ്യവിസ്മയം വീക്ഷിക്കുവാൻ സാധിക്കുന്ന തരത്തിലാണ് ലൈറ്റ് ഷോ. LED ലൈറ്റുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഡ്രോണുകളാണ് ഷോയുടെ ഭാഗമാകുന്നത്. ആകാശത്ത് ഡ്രോണുകളിൽ കേരളത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചപ്പോൾ കണ്ടുനിന്നവരും ആവേശത്തിലായി. നിമിഷ നേരത്തിനുള്ളിൽ ആകാശത്ത് ലൈറ്റുകളുടെ വർണ്ണവിസ്മയം തീർക്കുകയായിരുന്നു ഡ്രോൺ ലൈറ്റ് ഷോ. പലർക്കും ഡ്രോണുകളിലെ ഈ ഷോ കാണാൻ കഴിയുന്നത് ആദ്യമായിട്ടായിരിക്കും. കാഴ്ചക്കാർക്ക് നവ്യാനുഭവം പകരുന്ന ഷോ കാണുവാൻ വലിയൊരു അവസരമാണ് തലസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ആഗോള മുൻനിര ഡ്രോൺ ടെക്നോളജി കമ്പനിയായ ബോട്ട്ലാബ് ഡൈനാമിക്സ് ആണ് ലൈറ്റ് ഷോ ഒരുക്കുന്നത്.
2022 ജനുവരിയിൽ രാഷ്ട്രപതി ഭവനിൽ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിനായി 1000 ഡ്രോണുകളെ ഉപയോഗിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രോൺ ലൈറ്റ് ഷോ സംഘടിപ്പിച്ച റെക്കോർഡുള്ള കമ്പനിയാണ് boat lab. Drone light show 7-ാം തീയതി സമാപിക്കും. ഡ്രോണുകളുടെ വിസ്മയം കാണുവാനുള്ള വലിയൊരു അവസരമാണ് ഓണവാരാഘോഷത്തോടനുബന്ധിച്ച് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.